ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടിലുള്ള രണ്ട് ചേരുവകൾ കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ, പ്രത്യേകിച്ച് ഈ ഒരു മഞ്ഞുകാലത്ത് പ്രതിരോധശേഷി കൂട്ടുവാൻ വേണ്ടിയിട്ടും മക്കളിലുള്ള ഓർമ്മശക്തി, ബുദ്ധിശക്തി എന്നിവ കൂട്ടുവാനും അതുപോലെ മുതിർന്നവരിൽ യൗവനം നിലനിർത്താനും കാഴ്ചശക്തിക്കും കരുത്തുള്ള നീളമുള്ള മുടിക്കും അങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുള്ള ഈ ഒരു റെസിപ്പി എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായി കാണിക്കുന്നത് പ്രധാനമായിട്ടുള്ള ഒരു രണ്ട് ചേരുവ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു തേൻ നെല്ലിക്കയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു 20ഓളം നെല്ലിക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്തതിന് ശേഷം ഒരു നല്ലൊരു വൃത്തിയുള്ള കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അംശമെല്ലാം കളഞ്ഞ് തുടച്ചെടുത്തതിന് ശേഷം ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. എല്ലാ നെല്ലിക്കയിലും ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. ഇനി ഈ നെല്ലിക്ക നമുക്ക് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കൂടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി ഒരു ചൂടായ പാനിലേക്ക് നമുക്ക് 350 ഗ്രാം അളവിൽ പനം കൽക്കണ്ടം ഇട്ട് കൊടുക്കാം. ഇനി ഇത് കയ്യിലില്ലെങ്കിൽ പനം ചക്കരയോ ഹണിയോ അതും അല്ലെങ്കിൽ പഞ്ചസാരയോ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് പനം കൽക്കണ്ടം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഒരു 350 ഗ്രാം പനം കൽക്കണ്ടം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ 2 കഷ്ണം പട്ട, ചെറിയ പീസ് പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 ഏലക്കായ, 3 ഗ്രാമ്പു ഇതുകൂടി ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മെൽട്ടാവാൻ വേണ്ടി മാത്രമായിട്ട് ഒരു 2 മുതൽ 3 ടേബിൾ സ്പൂൺ വരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരത്തെ ആവിയിൽ വേവിച്ച് വെച്ചിട്ടുള്ള നെല്ലിക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതീയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് 10 മിനിറ്റ് കൂടുമ്പോൾ ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു 40 മിനിറ്റോളം ചെറുതീയിൽ മൂടി വെച്ച് ഈ ഒരു നെല്ലിക്ക വേവിച്ചെടുക്കുക. അങ്ങനെ 40 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ തേൻ നെല്ലിക്ക നന്നായിട്ട് ആ ഒരു പനം കൽക്കണ്ടം മിക്സായി മെൽട്ടായിട്ട് അതിൽ നന്നായിട്ട് മിക്സായിട്ട് കിട്ടുന്നതാണ്. കണ്ടോ, ദാ ഈ ഒരു കളറിലാണ് നമുക്ക് ഫൈനലായിട്ട് കിട്ടുക. അപ്പോൾ നല്ല കുട്ടികൾക്കൊക്കെ കഴിക്കാനായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. എന്നാൽ ആരോഗ്യ ഗുണങ്ങൾ ഒട്ടനവധിയുള്ളതാണ്. പ്രതിരോധശേഷി കൂട്ടുവാനും എല്ലാം നമുക്ക് ഈ ഒരു തേൻ നെല്ലിക്ക പതിവാക്കുന്നത് നന്നായിരിക്കും. കുട്ടികൾക്കാണെങ്കിൽ ഒരു പകുതി എന്ന കണക്കിനാണ് കേട്ടോ കൊടുക്കേണ്ടത്. മുതിർന്നവർക്ക് ഒരെണ്ണം വെറും വയറ്റിൽ കഴിക്കുന്നതാണ്. അതിൻ്റെ ഒരു സമയം പറയുകയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിന് മുമ്പായിട്ട് ഇതൊരെണ്ണം കഴിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ നെല്ലിക്കയൊക്കെ കിട്ടുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ ഒരു മഞ്ഞുകാലത്തൊക്കെ നമ്മളിത് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളോളം അത് കേടാകാതെ ആ പനം കൽക്കണ്ടം സിറപ്പിലിരിക്കുകയും ചെയ്യും. ഓരോന്ന് നമുക്ക് ഒരു ദിവസമായിട്ട് കഴിക്കുന്നത് പ്രതിരോധശേഷി കൂട്ടുവാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. നമുക്കിതുണ്ടല്ലോ, ഇരിക്കും തോറും നമുക്കതിൻ്റെ ആ ഒരു സിറപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു രുചി, നമ്മൾ ചെറുപ്പത്തിലൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന ചവനപ്രാശം ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ വരിക. അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് എന്നാൽ വേൾഡ്സ് ബെസ്റ്റ് ഓംലെറ്റ് എന്നറിയപ്പെടുന്ന ഷെഫ് രൺവീറിൻ്റെ ഒരു റെസിപ്പിയാണ്. ഇതിപ്പോൾ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് സവാളയോ അല്ലെങ്കിൽ പച്ചക്കറികളോ ഒന്നും അരിയേണ്ട ആവശ്യമില്ല. ഒരു സ്പെഷ്യൽ ടേസ്റ്റിൽ നമുക്ക് നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 മുട്ട എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് ക്രീം ഒരല്പം ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 1.5 ടേബിൾ സ്പൂൺ കണക്കിന് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. മെൽറ്റഡ് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ഒരു 1.5 ടേബിൾ സ്പൂൺ കണക്കിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ചീസി ഫ്ലേവർ വേണം എന്നുണ്ടെങ്കിൽ ക്രീം ചീസ് സ്പ്രെഡ് ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഞാനൊരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക്, ചൂടായ ഒരു പാനിലേക്ക് ഒരു ബട്ടർ കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് ഈ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ഞാൻ ഒരു വിസ്ക് ഉപയോഗിച്ച് നല്ല സ്ലോ ആയിട്ട് നല്ല പതുക്കെ പതുക്കെ ഞാനിതൊന്നിങ്ങനെ ചിക്കി കൊടുക്കുന്നുണ്ട്. ചിക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് സ്പീഡിലെടുത്ത് ചിക്കല്ല, പതുക്കെ പതുക്കെ ഇങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നത് പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ആ മുട്ട ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറുതീയിൽ ഇതൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് വശവും രണ്ട് സൈഡും ഞാൻ ഫ്ലിപ്പ് ചെയ്ത് കൊടുത്തൊന്ന് ഒരു 80% വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണിത്. ഇനി ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയും ഈസി ആയിട്ടുള്ള ഒരു ഓംലെറ്റ് എന്ന ടേസ്റ്റിലാണെന്നുണ്ടെങ്കിൽ ഒരു കോംപ്രമൈസും ഇല്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഇതൊന്ന് ഈ രീതിയിൽ ചെയ്ത് നോക്കേണ്ടതാണ്. മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ഓംലെറ്റ് റെസിപ്പിയാണ് കേട്ടോ കാണിച്ചു തന്നത്. അപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും.
ഇതിൽ പ്രത്യേകിച്ച് എരിവിന് വേണ്ടിയിട്ട് മുളകോ കുരുമുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല, അതുപോലെ ഉപ്പും ചേർക്കുന്നില്ല കേട്ടോ. ഇനി അത് ആവശ്യമായിട്ടുള്ളവർ അതെല്ലാം, അതായത് നമ്മൾ ഈ ഓംലെറ്റ് ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ട് ടേസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. അത് ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതൊന്നും ചേർക്കരുതേ. അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ തനി നാടൻ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ, വേറെ കറികളൊന്നുമില്ലെങ്കിൽ കൂടി നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഒരു പറ ചോറുണ്ണാൻ പറ്റിയ ഒരു കിടിലൻ ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അരക്കപ്പോളം തേങ്ങ ഞാൻ എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 3-4 കുഞ്ഞുള്ളിയാണ് കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാൻ രണ്ടെണ്ണമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇടികല്ലിലാണ് ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ചതച്ചെടുക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു 3 ഉപ്പുമാങ്ങയാണ്. മാങ്ങ, ചെറിയ മാങ്ങ ഉപ്പിലിട്ട് വെച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് അലുത്ത നല്ല പോലെ മെൽട്ടായിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. ഇതിന് പകരം നമുക്ക് വാളംപുളി ഉണ്ടല്ലോ, വാളംപുളി ചാറ് പിഴിഞ്ഞൊഴിക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കല്ല് വെച്ചിട്ട് തന്നെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ നമുക്കിതൊന്ന് ഉരുളയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാ ചമ്മന്തി, അതും ഉപ്പിലിട്ട മാങ്ങ ഉപയോഗിച്ചിട്ടുള്ള ഉപ്പുമാങ്ങ തേങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്യാൻ ഒരു തുള്ളി മതി, നമുക്ക് നല്ല പോലെ ചോറുണ്ണാനായിട്ട് പറ്റുന്നതാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യേണ്ട മറ്റൊരു റെസിപ്പിയാണ് ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ മറ്റ് കറികളൊന്നും ഇല്ലെങ്കിൽ കൂടി ഈ ഒരു ചമ്മന്തി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റ് നിറയെ ചോറുണ്ണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ 3 ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ ഓൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാനായിട്ട് എന്തായാലും ശ്രദ്ധിക്കുക. കാരണം ഇനി ഞാനിടുന്ന പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.